സംസ്ഥാനത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിക്കാൻ കുട്ടികളെ കിട്ടാഞ്ഞ് മാനേജ്മെന്റുകൾ നെട്ടോട്ടത്തിൽ. കഴിഞ്ഞ വർഷം മാത്രം കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലായി എൺപതിനായിരത്തിൽ പരം സീറ്റുകളാണ് ഒഴിഞ്ഞുകിടന്നത്. ഈ വർഷവും ഈ സ്ഥിതി മുൻകൂട്ടി കണ്ട് തരണം ചെയ്യാൻ പലതരം പൊടിക്കൈകൾ പ്രയോഗിക്കുകയാണ് മാനേജ്മെന്റുകൾ. ഇതിന്റെ ഭാഗമായി മൂവാറ്റുപുഴ നിർമ്മല കോളേജ് പുറത്തിറക്കിയ പ്രൊമോഷണൽ വീഡിയോയാണ് വിവാദമായി പിൻവലിക്കേണ്ടി വന്നത്. വളരെ പ്രൊഫഷണലായി പരസ്യ ചിത്രങ്ങളും മറ്റുമിറക്കി ന്യൂജൻകാരെ ക്യാമ്പസിലേക്ക് എത്തിക്കാൻ മറ്റു പ്രമുഖ കോളേജുകളും രംഗത്തുണ്ട്.
Hello everyone, my name is Alina Philip and I'm currently working with K P M G as a tax associate.
campus പ്ലേസ്മെന്റിലൂടെ multinational കമ്പനിയിൽ ജോലി നേടിയ പൂർവ്വ വിദ്യാർത്ഥിയെ കൊണ്ട് കോളേജിന്റെ മികവ് പറയിച്ചാണ് Ernakulam Rajagiri കോളേജിന്റെ പരസ്യം.
I'm pursuing my B Com Finance and Taxation with A C C A here at Raj.
പഠനത്തിൽ മാത്രമല്ല, കുട്ടികൾക്ക് അഭിരുചിയുള്ള പാഠ്യേതര പരിപാടികൾക്കും കോളേജിൽ അവസരമുണ്ടെന്ന് കാണിക്കാനാണ് രാജഗിരിയുടെ മറ്റൊരു പരസ്യം. ഇങ്ങനെ പ്രൊഫഷണൽ ഏജൻസികളെ കൊണ്ട് പാക്കേജായി പലതരം വീഡിയോകൾ പുറത്തിറക്കിയാണ് വിദ്യാഭ്യാസ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ കോളേജുകൾ തന്ത്രങ്ങൾ പയറ്റുന്നത്. ഇതിനും പുറമെ കോഴ്സുകളുടെ മേന്മ പറഞ്ഞുള്ള പോസ്റ്ററുകളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുകയാണ്. ഫേസ്ബുക്കിനേക്കാൾ ചെറുപ്പക്കാർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഇൻസ്റ്റഗ്രാമാണ് ഇത്തരം പരസ്യങ്ങളുടെ പൂരപ്പറമ്പായിരിക്കുന്നത്. നവാഗതരെ ആകർഷിക്കാൻ പ്രണയാർദ്ര പരസ്യം തയ്യാറാക്കിയ മൂവാറ്റുപുഴ നിർമ്മല കോളേജ് അത് പിൻവലിച്ച് മാപ്പ് പറയേണ്ടി വന്നത് കഴിഞ്ഞയാഴ്ചയാണ്. കോളേജ് ലൈബ്രറിയിലിരുന്ന ഒരു വിദ്യാർത്ഥി ക്യാമ്പസിൽ തന്റെ പ്രണയം മൊട്ടിടുന്നത് ദിവാസ്വപ്നം കാണുന്നതായിരുന്നു പരസ്യത്തിന്റെ പ്രമേയം. പുതിയ കാലത്തെ അടിപൊളി പിള്ളേരെ പിടിക്കാൻ പ്രൊഫഷണൽ ഏജൻസിയെ കൊണ്ട് തയ്യാറാക്കിച്ചതാണ് ഒന്നര മിനിറ്റിന്റെ ഈ പരസ്യം. സ്വപ്നത്തിനൊപ്പം മേമ്പൊടിയായി പൂമാനമേ ഒരു രാഗമേഘം താ എന്ന പാട്ടും ചേർത്തിരുന്നു. പരസ്യചിത്രം നിർമ്മിച്ച ഏജൻസി പറ്റിച്ച പണിയാണെന്നൊക്കെ പറഞ്ഞ് മാനേജരും പ്രിൻസിപ്പലും കൈകഴുകിയെങ്കിലും ഉണ്ടായ ഡാമേജ് പരിഹരിക്കാനായിട്ടില്ല. വിദേശത്തേക്കുള്ള ചെറുപ്പക്കാരുടെ ഒഴുക്കാണ് കോളേജുകളുടെ ഈ അവസ്ഥയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സമീപകാലം വരെ അഡ്മിഷനായി വിദ്യാർത്ഥികൾ ക്യൂ നിന്ന ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലെല്ലാമായാണ് കഴിഞ്ഞ വർഷം എൺപതിനായിരത്തിലേറെ സീറ്റുകൾ ഒഴിഞ്ഞുകിടന്നത്. മാനേജ്മെന്റ് കോട്ടയെന്നും മറ്റുമൊക്കെയുള്ള പേരുകളിൽ തരാതരം പോലെ ആളുകളെ പിഴിഞ്ഞ് തുക എണ്ണി വാങ്ങി വളർന്ന മാനേജ്മെന്റുകൾ പലതും ഇന്ന് കടുത്ത പ്രതിസന്ധിയിലാണ്. എഞ്ചിനീയറിംഗ് മേഖലയിലെ സ്ഥിതി പരിതാപകരമാണ്.